Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എറണാകുളം ജില്ലയിൽ ആലുവ രാജഗിരി ഹോസ്പിറ്റലിനടുത്തായി സ്ഥിതി ചെയ്യുന്ന അഞ്ച് സെന്റിലെ ഒരു ലോ ബഡ്ജറ്റ് വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ ഒരു വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാണുന്ന പോലെ ഒരു ബോക്സി ടൈപ്പിൽ മനോഹരമാക്കി തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും ആലുവ മെട്രോ സ്റ്റേഷനിലേക്ക് ആറ് കിലോമീറ്ററും കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനേഴ് കിലോമീറ്ററും ദൂരത്തായാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വരുന്നത്. വീടിന് മുന്നിലായി ഏകദേശം മൂന്നര മീറ്ററോളം വീതി വരുന്ന റോഡാണ്. അത് പഞ്ചായത്തിന് വിട്ടുകൊടുത്തിട്ടുള്ള റോഡാണ്. അത് കട്ടവിരിക്കാനുണ്ട്. ചുറ്റുമതിലെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഫോൾഡിങ്ങിൽ തുറക്കാവുന്ന വലിപ്പമുള്ളൊരു ഗേറ്റ് തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ വലിപ്പമുള്ളൊരു മുറ്റം നമുക്ക് കാണാം. രണ്ടോ മൂന്നോ വണ്ടി പാർക്ക് ചെയ്യാവുന്ന അത്ര സ്പേസ് ഈ കാണുന്ന മുറ്റത്ത് ലഭിക്കുന്നുണ്ട്. ഈ വീടിൻ്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഫ്രണ്ട് മുറ്റമെല്ലാം കട്ട് ഇന്റർലോക്ക് കട്ടയെല്ലാം വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. സുലഭമായി കിണർ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കിണറിൻ്റെ സ്ഥാനം വരുന്നത് വടക്ക് കിഴക്കേ മൂലയിലായാണ്. ഈ ഒരു വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് നിങ്ങൾ ഇഷ്ടപ്രകാരമുള്ള വീടിൽ ഒരു വീട് പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം നല്ല സെറ്റ് ബാക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലായി അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ളൊരു മുറ്റവും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് ചുറ്റുഭാഗങ്ങളെല്ലാം ഇപ്പോൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞ് ഇനി വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരാം. വടക്ക് ഭാഗത്തേക്കാണ് വീടിൻ്റെ ദർശനം വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് വീടിൻ്റെ ഫ്രണ്ടിലായി കൊടുത്തിട്ടുണ്ട്. ഡോറിൻ്റെയും ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. മരങ്ങളായി ഉപയോഗിച്ചിട്ടുള്ളത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഇനി നമുക്ക് ഡോർ തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ഡോർ തുറന്ന് നേരെ കയറി ചെല്ലുന്നത് ഗസ്റ്റ് ലിവിംഗ് ഹാളിലേക്കാണ്. സീലിംഗ് വർക്കുകളോ ആഡംബരമായ ലൈറ്റുകളോ എൽ ഇ ഡി ലൈറ്റുകളോ ഒന്നും കൊടുക്കാതെ ഒരു നാച്ചുറൽ സ്റ്റൈലിലാണ് വീടിൻ്റെ നിർമ്മാണം. ഫ്ലോറിങ്ങിനായി ഫോർ ബൈ ടു സൈസിൽ വരുന്ന വെട്രിഫൈഡ് ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായി ചെറിയൊരു ഷെൽഫ് നമുക്ക് കാണാം. ഇനി നമുക്ക് ഇവിടെ നിന്നും നേരെ ഡൈനിങ് ഹാളിലേക്കാണ് പ്രവേശിക്കേണ്ടത്. ഗസ്റ്റ് ലിവിംഗ് ഹാളിൻ്റെ രണ്ട് ഭിത്തിയിലും വലിപ്പമാർന്ന വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ വിശാലമായ ഒരു ഡൈനിങ് ഹാൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെയായി നമുക്ക് രണ്ട് ടേബിൾ ഇടാവുന്നൊരു സ്പേസ് ലഭിക്കുന്നുണ്ട്.
മനോഹരമായ ഒരു ഡൈനിങ് ഹാളിലാണ് ഇവിടെ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്നും ഇനി നമുക്ക് പോവേണ്ടത് കിച്ചണിൻ്റെ ഭാഗത്തേക്കാണ്. ഇവിടെയും ചെറിയൊരു ഷെൽഫെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫെറോ സ്ലാബിലാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. കിച്ചണിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ് ഇവിടെ ലഭിക്കുക. ഫെറോ സ്ലാബിൽ തന്നെ ചെയ്തിട്ടുള്ള ഷെൽഫുകളെല്ലാം നമുക്ക് കാണാം. അടുപ്പ് കത്തിക്കുന്നത് കിഴക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. കൂടാതെ ഫ്ലോറിങ്ങിനായി മാറ്റ് ഫിനിഷിൽ വരുന്ന ടൈലാണ് കിച്ചണിലായി ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കിച്ചൺ കൂടാതെ നമുക്ക് അഡീഷണലായിട്ട് ഒരു വർക്ക് ഏരിയ സ്പേസ് പോലെ അല്ലെങ്കിൽ ഒരു സെക്കൻഡറി കിച്ചൺ പോലെ അഡീഷണൽ ആയിട്ടൊരു കിച്ചണും ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെയും ഒരു സിങ്കെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ബെഡ്റൂമിലേക്കാണ് പോകാനുള്ളത്. ഈ ഒരു ബെഡ്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന് ഏകദേശം പതിനഞ്ചടി നീളവും പതിനൊന്നടി വീതിയും ലഭിക്കുന്ന വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ് ഇവിടെ ലഭിക്കുക. ഇവിടെയും രണ്ട് ഭിത്തിയിലും വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഫെറോ സ്ലാബിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു കബോർഡ് വർക്കും നമുക്ക് കാണാം. അതിൻ്റെ ഡോറൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. ഡോറില്ലാത്ത രീതിയിൽ തന്നെയാണ് ബിൽഡർ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബാത്റൂം തന്നെയാണ് ഇവിടെ ലഭിക്കുക. ഇനി നമുക്ക് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകാനുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ഈ ഒരു ഭാഗത്തായാണ്. ഇതിന് ഏകദേശം പതിനഞ്ചര അടി നീളം ലഭിക്കുന്ന ബെഡ്റൂമാണ്. പത്തര അടി വീതിയും ലഭിക്കുന്നുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് ഒന്നുകൂടി പോകാം. എറണാകുളം ജില്ലയിൽ ആലുവയ്ക്കടുത്ത് രാജഗിരി ഹോസ്പിറ്റലിനടുത്തായി നിൽക്കുന്ന അഞ്ച് സെന്റിൽ ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡോട് കൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.